വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല് വരെയുള്ള സൂക്തങ്ങൾ. നിങ്ങളുടെ ഈ സമുദായം ഏക സമുദായമാണ്, ഞാൻ നിങ്ങളുടെ രക്ഷിതാവുമാണ്. അതിനാൽ എന്നെ മാത്രം സൂക്ഷിച്ച് ഭയഭക്തിയോടുകൂടി ജീവിക്കുക. പിന്നീടവർ അവരുടെ മതത്തെ വിവിധ ഖണ്ഡങ്ങളാക്കി വിഭജിച്ചു. ഓരോ വിഭാഗവും അവരുടെ കൈവശമുള്ളതിൽ ഊറ്റം കൊള്ളുകയാണ്. അവരെ വിട്ടേക്കുക, ഒരു നിശ്ചിത കാലം വരെ അവരാ മൗഢ്യത്തിൽ മുങ്ങിക്കിടക്കട്ടെ. പ്രപഞ്ച സൃഷ്ടികർത്താവായ ഏകദൈവമാണ് മനുഷ്യ സമൂഹത്തിൻ്റെ രക്ഷിതാവും വിധാതാവും. ദൈവം മനുഷ്യ സമൂഹത്തിന് ഒരൊറ്റ മതം മാത്രമേ പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളൂ. ദൈവത്തിന് കീഴ്പ്പെടുകയും അവനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് എങ്ങനെ എന്ന് പഠിപ്പിക്കുന്ന മതം ആണത്. അറബി ഭാഷയിൽ അതിന് ഇസ്ലാം എന്ന് പറയും. അതായത് ഇസ്ലാമിൻ്റെ അർത്ഥം ദൈവത്തോടുള്ള അനുസരണം, കീഴ്വണക്കം, സമർപ്പണം എന്നൊക്കെയാണ്. പക്ഷെ ജനങ്ങൾ ഈ ഏകമതത്തെ കക്ഷിമാത്സര്യങ്ങൾ മൂലവും സങ്കുചിത വീക്ഷണം മൂലവും പ്രത്യേക മതങ്ങൾ രൂപീകരിച്ചു. ഒരു പ്രവാചകനിൽ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ പിന്നീട് വരുന്ന പ്രവാചകനെ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മോസസ്, മൂസാ നബിയെ പ്രവാചകനായിട്ട് അംഗീകരിച്ച ഇസ്രായേല്യർ പിന്നീട് വന്ന യേശുവിനെ, അല്ലെങ്കിൽ അതായത് ഈസ ഈസാ നബിയെ പ്രവാചകനായിട്ട് അംഗീകരിച്ചില്ല. അവർ പറഞ്ഞത് യേശു കള്ളപ്രവാചകനാണെന്നാണ്. അപ്പോൾ യേശുവിന് ശേഷം വന്ന അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി തിരുമേനി. പക്ഷേ ജൂതന്മാരും ക്രിസ്ത്യാനികളും നബി തിരുമേനിയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ മൂന്ന് മതങ്ങളായിട്ട് മാറി. അപ്പോൾ ഇതേപോലെയാണ് ലോകത്തുണ്ടായ എല്ലാ മതങ്ങളുടെയും ചരിത്രം. ഇത് മതങ്ങളിൽ മാത്രം പരിമിതമല്ല. അപ്പോൾ കമ്മ്യൂണിസ്റ്റ്, ക്യാപിറ്റലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് പാർട്ടികളിലും ജനാധിപത്യ മതേതരത്വ പാർട്ടികളിലുമൊക്കെ പല രീതിയിലുള്ള ഛിദ്രതയും ഭിന്നതയും കക്ഷികളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ചില സ്ഥാപിത താല്പര്യങ്ങളുടെയും സങ്കുചിതമായ വീക്ഷണ വ്യത്യാസങ്ങളുടെയും പേരിൽ എത്രയോ പാർട്ടികളാണ് വിഭജിക്കപ്പെടുന്നതും പുതിയ പുതിയ പാർട്ടികളൊക്കെ രൂപീകരിക്കപ്പെടുന്നതും. അപ്പോൾ മതത്തെ പിളർക്കുകയും പല കക്ഷികളായി പിരിയുകയും ചെയ്തവരുടെ കാര്യത്തിൽ നിനക്ക് യാതൊരു ബാധ്യതയുമില്ല എന്ന് quraan ഇൽ നബി തിരുമേനിയോട് കൽപ്പിക്കുന്നുണ്ട്. അതായത് മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനും മതത്തിനകത്തെ കക്ഷികൾ തമ്മിലുള്ള ഭിന്നതയ്ക്കും ദൈവമോ സാക്ഷാൽ മതമോ ഒരിക്കലും ഉത്തരവാദിയല്ല. അവർ ഭിന്നിച്ച വിഷയങ്ങളിൽ പരലോകത്ത്, അന്ത്യനാളിൽ പരലോകത്ത് വെച്ച് ദൈവം തീർപ്പ് കൽപ്പിക്കും എന്ന് quraan അടിവരയിട്ട് പറയുന്നുണ്ട്.
മതത്തിൻ്റെ പേരിൽ കലഹിച്ച് ശണ്ട കൂടി കഴിയുന്ന ഇക്കൂട്ടർ സത്യമതത്തിൽ നിന്ന് ബഹുദൂരം വ്യതിചലിച്ചു പോയിരിക്കുകയാണ്. ഇവരെ നന്നാക്കാൻ എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ലെങ്കിൽ അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. അതിൻ്റെ അനന്തരഫലം പരലോകത്ത് വെച്ചവർ അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പാണ് ഇവിടെ ഉദ്ധരിച്ച അവസാന സൂക്തത്തിൽ നൽകുന്നത്.